ഇത്തവണ കേന്ദ്ര ബജറ്റിൽ മുദ്രാ ലോൺ തുക നിലവിലെ പത്ത് ലക്ഷത്തിൽ നിന്നും ഇരുപത് ലക്ഷം രൂപയാക്കി ഉയർത്തിയിരിക്കുകയാണ് ധനമന്ത്രി nirmala sitharaman. നേരത്തെ ഈ പദ്ധതി പ്രകാരം എം എസ് എം ഇകൾക്ക് അഥവാ ചെറുകിട വ്യവസായങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വായ്പ അനുവദിച്ചിരുന്നു. എന്നാൽ അത് ഇരുപത് ലക്ഷം രൂപയാക്കി ഉയർത്തിയിരിക്കുകയാണ് കേന്ദ്രം. പ്രധാനമന്ത്രി മുദ്രാ യോജന എന്ന പേരിലാണ് പദ്ധതിയുടെ യഥാർത്ഥ പേര്. പഴയ കുടിശ്ശിക തിരിച്ചടച്ചവർക്ക് നിലവിലെ വായ്പയുടെ ഇരട്ടി തുക നൽകുമെന്നും ധനമന്ത്രി budget പ്രസംഗത്തിൽ വ്യക്തമാക്കി. അതായത് ഇതിനകം തന്നെ മുദ്ര വായ്പ എടുത്തവർക്ക് അവരുടെ പഴയ കുടിശ്ശിക തിരിച്ചടയ്ക്കുമ്പോൾ മാത്രമേ ആധുനിക ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യവുമാണ്. മുദ്ര യോജന പ്രകാരം ഇതുവരെ പക്ഷ പത്ത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ ഇനി മുതലത് ഇരുപത് ലക്ഷം രൂപയായി മാറും. തിരിച്ചടവ് കാലാവധി അഞ്ച് വർഷം തന്നെയാണ്. കൂടാതെ പ്രോസസ്സിംഗ് ഫീസായി നാമം മാത്രമേ തുക ഈടാക്കുകയുള്ളൂ. ഈ വായ്പാ സ്കീമിൽ പലിശ നിരക്കുകൾ ഓരോ ബാങ്കിനും അനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. പി എം മുദ്ര യോജനയ്ക്ക് കീഴിൽ ലഭ്യമായ വായ്പകളെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുകയാണ്. ശിശു വായ്പ, കിഷോർ വായ്പ, തരുൺ വായ്പ എന്നിങ്ങനെയാണ് മൂന്ന് വിഭാഗങ്ങൾ. ശിശു വായ്പയ്ക്ക് കീഴിൽ അമ്പതിനായിരം രൂപ വരെയാണ് അനുവദിക്കുക. കിഷോർ വായ്പ പ്രകാരം അമ്പതിനായിരം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് നൽകുക. തരുൺ വായ്പയ്ക്ക് കീഴിൽ ഇതുവരെ പത്ത് ലക്ഷം രൂപ വരെയാണ് നേട്ടമായിരിക്കുന്നത്. ഇതിന് മാറ്റം വരാൻ ഇടയുണ്ട്. പി എം മുദ്ര സ്കീമിന് കീഴിൽ ചെറുകിട കടയുടമകൾക്കും പഴവർഗ്ഗക്കാർക്കും ഭക്ഷ്യ സംസ്കാര യൂണിറ്റുകൾക്കും മറ്റ് ചെറുകിട വ്യവസായങ്ങൾക്കും വായ്പാ സൗകര്യം ലഭ്യമായിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക ഇത്തരക്കാർക്ക് തന്നെയായിരിക്കും. നിങ്ങൾ Aadhaar card, PAN card, residential proof, passport size photo, business certificate എന്നിവ മാത്രമാണ് സമർപ്പിക്കേണ്ടത്. ബജറ്റിൽ വലിയ പ്രതീക്ഷയാണ് ഇന്ത്യ ഒട്ടാകെ ഉറ്റുനോക്കുന്നത്. തൊഴിൽ രംഗത്ത് വിപ്ലവകരമായിട്ടുള്ള പ്രഖ്യാപനമായാണ് മൂന്നാം മോദി സർക്കാരിലെ ആദ്യ budget അവതരണം ഉണ്ടായത്. ആദ്യമായി ജോലിയിലെടുക്കുന്നവരെ തൊഴിലുമായി ബന്ധപ്പെട്ട പദ്ധതികളുടെ ഉൽപാദന മേഖലയിൽ തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കാൻ പ്രോത്സാഹനം നൽകുമെന്നും ധനമന്ത്രി nirmala sitharaman വ്യക്തമാക്കി.